വളരെ പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് മാത്രമല്ല കേട്ടോ, ഈ chicken fry ഒരു special chicken fry തന്നെയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള chicken fry. ഞാൻ ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ബ്രസ്റ്റ് പീസ് എടുത്തു, അതിനെ വരഞ്ഞു വെച്ചു മസാല പിടിക്കാൻ വേണ്ടി. ഇതിനുള്ള മസാലയ്ക്കായി മഞ്ഞൾപ്പൊടി, സാധാരണ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഗരം മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറുനാരങ്ങ നീര്. ഇതൊരു പേസ്റ്റ് പോലെയാക്കിയിട്ട് നമ്മളുടെ ചിക്കൻ്റെ പീസിലൊക്കെ നന്നായിട്ട് തടവി വെക്കുകയാണ്. ഒരു അരമണിക്കൂർ ഇങ്ങനെ വെച്ച ശേഷം നമുക്കിത് വറുത്തെടുക്കാം. രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് വറുത്തെടുക്കാം. അധികം കനമില്ലാതെയാണ് ഞാൻ മുറിച്ചെടുത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ വഴന്നു വരും. ഇനി പാനിലേക്ക് ബട്ടർ ഇട്ട ശേഷം അതിലേക്ക് പൊടിയായി അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇത്രയും ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് ഒരു മിനിറ്റ് വഴറ്റിയ ശേഷം വറുത്ത് വെച്ച ചിക്കൻ ചേർത്ത് നന്നായി ഇളക്കുകയാണ്. ഇനി ഈ chicken fry ജ്യൂസി ആയിട്ട് വരാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂൺ തിളച്ച വെള്ളമൊഴിച്ച് ഉടനെ ഞാൻ അടച്ച് വെച്ച് ഒരു മിനിറ്റ് ഒന്ന് വേവിക്കുകയാണ്. ഇനി ഒന്ന് തുറന്ന് കഴിച്ചു നോക്കൂ. ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള ഒരു chicken fry നിങ്ങൾ ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടാവില്ല.